നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് സിംഗപ്പൂരിലെ ചാങ്കി എയർപോർട്ടിലാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു എയർപോർട്ടാണ് സിംഗപ്പൂരിലെ ചാങ്കി എയർപോർട്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു എയർപോർട്ടാണ് ഈ എയർപോർട്ട്. ധാരാളം പാർക്കുകളും അക്വേറിയങ്ങളും ഷോപ്പിംഗ് മാളുകളും റെസ്റ്റോറൻറ്റുകളും സ്കൈ ട്രെയിനും ഒക്കെ ധാരാളമായി അതിമനോഹരമായി ഇവർ ചെയ്തു വച്ചിട്ടുണ്ട്. നമ്മളീ കാണുന്നത് ഒരു മനോഹരമായ അക്വേറിയമാണ്. ധാരാളം അക്വേറിയങ്ങൾ ഈ എയർപോർട്ടിനുള്ളിലുണ്ട്. ധാരാളം പാർക്കുകളുമുണ്ട്. ഈ കാണുന്നത് ഒരു ചിൽഡ്രൻസ് പാർക്കാണ്. തികച്ചും വ്യത്യസ്തമായ മറ്റൊരു പാർക്കാണ് നമ്മളീ കാണുന്നത്. കട്ടികൂടിയ ഗ്ലാസ് ഇട്ടിട്ടുള്ള ഒരു അക്വേറിയമാണിത്. സഞ്ചാരികളിൽ പലരും ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള ഷോപ്പിംഗ് മാളുകൾ ധാരാളമുണ്ട്. സാധനങ്ങൾ വാങ്ങുന്നതിനും വിശ്രമിക്കുന്നതിനുമൊക്കെയുള്ള ധാരാളം സ്ഥലങ്ങൾ ഇതിനകത്ത് തന്നെയുണ്ട്. ഏറ്റവും മനോഹരമായ പരവതാനിയാണ് ഈ എയർപോർട്ടിനുള്ളിൽ അവർ വിരിച്ചിട്ടുള്ളത്. ഒരുപാട് രാജ്യങ്ങളുടെ തനതായ റെസ്റ്റോറൻറ്റ് എയർപോർട്ടിൽ ധാരാളമുണ്ട്.
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് ധാരാളം വിമാന സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പല രാജ്യങ്ങളിലേക്കും സഞ്ചരിക്കുന്നതിന് ഉള്ള സഞ്ചാരികളാണ് ഇവിടെ വിശ്രമിക്കുന്നത്. ധാരാളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ഒരു എയർപോർട്ട് കൂടിയാണ് ചാങ്കി എയർപോർട്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ധാരാളം ആളുകൾ ഇവിടെ എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്നുണ്ട്.